ബാങ്ക് കൊടുക്കണ സമയത്ത് ദുന്യവിയായ സംസാരം ഉണ്ടായാൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽ നിന്ന് ഉദ്ധരിച്ച് പറയാണ്, ഈമാനില്ലാതെ മരണപ്പെടും. അയാൾക്ക് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം കഴിയൂല. ബാങ്കിനെ നമ്മൾ വലിയ ബഹുമാനത്തോടെ കാണണം. അള്ളാഹുവിൽ തുടങ്ങി അള്ളാഹുവിൽ അവസാനിക്കുന്ന ദിക്റാണ് ബാങ്ക്. ബാങ്കിനെ ബഹുമാനിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ആൾക്കാരുടെ ചരിത്രങ്ങൾ കിതാബുകളിലുണ്ട്. കുട്ടികൾ ഇങ്ങനെ പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കൊടുത്തു. അപ്പൊ ഒരു സ്ത്രീ കുട്ടികളോട് പറഞ്ഞു, ഉണ്ടല്ലേ, ആ കാരണം കൊണ്ട് മാത്രം ആ സ്ത്രീ രക്ഷപ്പെട്ടത് കിതാബിലുണ്ട്. ബാങ്കിന് വലിയ ബഹുമാനാണ്. ബാങ്കിന് ആത്മാർത്ഥമായി ഇജാബത്ത് കൊടുക്കണം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എന്താണോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പണിയൊക്കെ നിർത്തുക. കയ്യോണ്ടല്ലേ പാത്രം കഴുകുന്നത്, വായ കൊണ്ട് ഇജാബത്ത് കൊടുത്താ പോരെ എന്നല്ല ആലോചിക്കേണ്ടത്. കിതാബ് മുത്താല ചെയ്യുന്ന ആളാണെങ്കിലും ബാങ്കിന് ശ്രദ്ധ കൊടുക്കുകയാണ് വേണ്ടത് എന്ന് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇയാനത്തു ത്വാലിബീൻ എന്ന കിതാബ് എടുത്ത് ഉദ്ധരിക്കേണ്ടത്. അലസരാവരുത്. ബാങ്കിന് വലിയ ബഹുമാനാണ്. ബാങ്കിനെ മൈൻഡാക്കാതിരിക്കുന്നത് വലിയ പ്രശ്നമാണ്. ആ സമയത്ത് അനാവശ്യ സംസാരം നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെടുത്താൻ കാരണമാണെന്നാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്.